നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Malappuram ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ എഴുപത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തി നിറമരുതൂർ പഞ്ചായത്തിലെ ഉണ്ണിയാൽ എസ് സി ശ്മശാനത്തിൽ നിർമ്മിച്ച മോഡേൺ ക്രമറ്റോറിയത്തിന്റെ സമർപ്പണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ നിർവഹിച്ചു. മോഡേൺ ക്രമറ്റോറിയത്തിന്റെ തുടർ നടപടികൾക്കായി മൂന്നര ലക്ഷം രൂപ കൂടി ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്.
നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft the Wedding Mall, Pan Bazaar, Tirur.
രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് കോൺക്രീറ്റ് ചെയ്ത കെട്ടിടത്തിൽ ഏറ്റവും നൂതന ടെക്നോളജി ഉപയോഗപ്പെടുത്തി ഇലക്ട്രിക്കൽ ആൻഡ് ഗ്യാസ് മോഡേൺ ക്രമറ്റോറിയമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു. പ്രദേശവാസികളുടെ അഭിപ്രായം കണക്കിലെടുത്ത് പരിസ്ഥിതി സൗഹൃദമായി ക്രമറ്റോറിയം സ്ഥാപിക്കുന്നതിന് ഏറ്റവും ഉയരത്തിലുള്ള ഇൻസിനറേറ്ററാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഉണ്ണിയാൽ എസ് സി ശ്മശാനത്തിന് നേരത്തെ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മുപ്പത്തിനാല് ലക്ഷം വകയിരുത്തി അന്ത്യകർമ്മങ്ങൾ ചെയ്യുന്നതിനുള്ള കെട്ടിടവും ഓഫീസും ചുറ്റുമതിലും പൂർത്തീകരിച്ചിരുന്നു. ഉണ്ണിയാൽ എസ് സി ശ്മശാനം യാഥാർത്ഥ്യമാക്കുന്നതിനു വേണ്ടി പരിശ്രമങ്ങൾ നടത്തിയ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ എ പി ഉണ്ണികൃഷ്ണന്റെ നാമധേയത്തിലാണ് ആധുനിക ക്രമറ്റോറിയം സ്ഥാപിച്ചിട്ടുള്ളത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് division member V K M Shafi അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, Tirur sub collector Dileep K Kainikkara, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി, വൈസ് പ്രസിഡന്റ് സജിമോൾ കാവീട്ടിൽ, വികസനകാര്യ standing committee chairman V E M Iqbal, Abida Pulikkal തുടങ്ങിയവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, ഉണ്ണിയാൽ.